CPMന്റെ ഷൊർണൂർ MLA ആയ PK ശശിക്കെതിരായ ലൈംഗിക ആരോപണത്തിൽ നടപടിയെടുക്കുവാൻ നാനാഭാഗത്തുനിന്ന് സമ്മർദ്ദമുയരുമ്പോൾ അതിൽ നിന്ന് രക്ഷപ്പെടുവാൻ അല്ലെങ്കിൽ നടപടി ഒഴിവാക്കുവാൻ എല്ലാ അടവുകളും പയറ്റി നോക്കുകയാണ് PK Sasi. തനിക്കെതിരെ പീഡന പരാതിയുണ്ടെന്ന് സ്ഥിരീകരിച്ച CPM ദേശീയ ജനറൽ സെക്രട്ടറി സീതാറാം യെച്ചൂരിയെ വിവരദോഷി എന്നാണ് ശശി വിശേഷിപ്പിച്ചത്. ഇത് കൂടുതൽ പ്രശ്നങ്ങളിലേക്കാണ് അദ്ദേഹത്തെ കൊണ്ടുപോകുന്നതും. അതേസമയം അദ്ദേഹത്തിനെതിരെ നടപടി തുടങ്ങിക്കഴിഞ്ഞതായി വൃന്ദ കാരാട്ട് അടക്കമുള്ളവർ പറഞ്ഞു. ഇത്ര ഗുരുതരമായ കേസ് പോലീസിന് കൈമാറാതെ പാർട്ടി സ്വന്തം നിലയ്ക്ക് അന്വേഷിക്കുന്നതിൽ എതിർപ്പും രൂക്ഷമാകുന്നുണ്ട്. ഈ സാഹചര്യത്തിൽ സത്യസന്ധമായ അന്വേഷണ റിപ്പോർട്ട് വരികയും അദ്ദേഹത്തിനെതിരെ ശക്തമായ നടപടിയെടുക്കുകയും ചെയ്തില്ലെങ്കിൽ പാർട്ടിയുടെ പ്രതിച്ഛായ തന്നെ ഇല്ലാതാകും. നിലപാടില്ലാത്ത ചില വിവരദോഷികളാണ് പാർട്ടിയിലെ കാര്യം പുറത്തു പറയുന്നതെന്ന് PK Sasi MLA കുറ്റപ്പെടുത്തിയിരുന്നു. ഇത് യെച്ചൂരിയെ തന്നെ ലക്ഷ്യമിട്ടായിരുന്നു. പിണറായി വിഭാഗത്തിനെതിരെ യെച്ചൂരി നേരത്തെ തന്നെ നിലപാടെടുത്തതാണ്. അതുകൊണ്ടാണ് ശശിയെ വേട്ടയാടാൻ അദ്ദേഹം കൂട്ടുനിൽക്കുന്നതെന്നാണ് MLAയുടെ അനുയായികൾ പറയുന്നത്. വിവരമില്ലാത്തവർ പറയും, എന്നാൽ താൻ പാർട്ടി കാര്യങ്ങളൊന്നും പുറത്തു പറയില്ലെന്നും MLA പറഞ്ഞു. അധികം വൈകാതെ തന്നെ ഈ പ്രസ്താവന ശശി പിൻവലിച്ചു. ഈ വിഷയത്തിൽ അദ്ദേഹം മാപ്പ് പറയുകയും ചെയ്തു. യെച്ചൂരിയും കോടിയേരിയും പരാതിയുണ്ടെന്ന് പറഞ്ഞാൽ അതാണ് ശരി, നേതാക്കൾ പറഞ്ഞാൽ അന്വേഷണം നേരിടും. വിവരദോഷി എന്ന് വിളിച്ചത് പാർട്ടിയിലെ ആരെയുമല്ല, പാർട്ടി പറയുന്നതാണ് പൂർണ്ണമായും ശരിയെന്നും ശശി പറഞ്ഞു. അതേസമയം നടപടി ഒഴിവാക്കുവാൻ ശ്രമിക്കുന്നതിനിടയിലുള്ള ഈ പ്രസ്താവന ശരിയായില്ലെന്ന് പാർട്ടിയിൽ നിന്ന് തന്നെ വിമർശനമുയർന്ന സാഹചര്യത്തിലാണ് അദ്ദേഹം ഈ തെറ്റ് തിരുത്തിയത്. ന്യൂസ് ഡെസ്ക് Malayali Vartha.